എൻ്റെ പേര് Vismaya. ഞാനിവിടെ വിഷൻ ലേണിങ്ങിലെ DHA ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ DHA win ചെയ്യാനായിട്ട് സാധിച്ചു. എനിക്കിവിടെ ട്രെയിനിങ് തന്നിരുന്നത് നീതു മിസ്സും സാബു സാറായിരുന്നു. അവരുടെ തിയറി ആദ്യം നമുക്ക് 15 ദിവസത്തെ തിയറി ക്ലാസ്സും അതിനുശേഷം പിന്നെ ഡിസ്കഷൻ ക്ലാസ്സായിരുന്നു. അതിൽ നമുക്ക് മാക്സിമം തിയറി പോർഷൻസ് കവർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഡിസ്കഷൻ ക്ലാസ്സിനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തരിക. അതിൽ നമുക്ക് 24 അവറായിട്ട് നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് എക്സാം പോലെ എല്ലാ ക്വസ്റ്റ്യൻസും കവർ ചെയ്ത് തരും. അതിൽ നമുക്ക് തെറ്റുള്ളത് നമുക്ക് വീണ്ടും ഇവിടെ വന്നിട്ട് നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ തെറ്റുള്ള ശരിയായതിനെ പറ്റിയിട്ടായാലും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരാനായിട്ട് നീതു മിസ് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് എക്സാമിന് പോകാനായിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ എക്സാം ഹാളിലെത്തി നമ്മൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് നമ്മൾ തെറ്റിച്ച കാര്യങ്ങൾക്ക് ഡിസ്കഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കുമല്ലോ, അതേപോലത്തെ ക്വസ്റ്റ്യൻസ്, ആ ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡിസ്കഷൻ ക്ലാസ് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. അതിൽ കൂടുതലായിട്ട് നീതു മിസ്സിൻ്റെ ക്ലാസ് ആയിരുന്നു കൂടുതൽ എഫക്റ്റീവായിട്ട് തോന്നിയത്. എൻ്റെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് ചോദിച്ചിരുന്നു എവിടെ നിന്നാണ് കോച്ചിങ് എടുത്തിരുന്നത്. അവർക്കെല്ലാം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വിഷൻ ലേണിംഗ് തന്നെയാണ്. അവിടുത്തെ ക്ലാസ്സുകളെല്ലാം നല്ലത് തന്നെയാണ്. And thank you Vision Learning.